ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മഹാഭാഗ്യവാനാണ് അല്ലെങ്കിൽ മഹാഭാഗ്യവതിയാണ് എന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ പലപ്പോഴും നാം കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഒരാൾ ഭാഗ്യമുള്ളവനാകുന്നത്? ഭാഗ്യമുള്ള സ്ത്രീയാകുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് സ്വാഭാവികമായ നമ്മുടെ ആലോചനയിൽ വരുന്ന ചില ചിന്തകൾ ഒന്ന് ഭൗതിക സുഖങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടായിരിക്കും. നല്ല വീടും നല്ല ജോലിയും അതുപോലെ തന്നെ ധാരാളം സമ്പത്തും നല്ല ഇണയും നല്ല സ്വഭാവത്തോടു കൂടിയിട്ടുള്ള കുടുംബവും മക്കളുടെ പഠന നിലവാരവും ഉയർന്ന സ്ഥാനമാനങ്ങളും അതുപോലെ പദവിയുമെല്ലാം അതിനെക്കുറിച്ച് ചില ആളുകളെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് നാം പറയും അവൻ നല്ല ഭാഗ്യവാനാണ്. ഭൗതികമായ ചില വിഷയങ്ങളെക്കുറിച്ച് അതിനെ പരിഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും മനുഷ്യർ ആ രൂപത്തിൽ സംസാരിക്കാറുള്ളത്. എന്നാൽ യഥാർത്ഥ സൗഭാഗ്യം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം വിശ്വാസികളെന്ന നിലക്ക് നമ്മളിൽ ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രായോഗിക വശങ്ങളിൽ അത് കൃത്യമായി നിഴലിച്ച് കാണണം എന്നതാണ് എൻ്റെ ഖുതുബയുടെ ചെറിയ ഒരു രൂപം. സഹോദരങ്ങളെ, സാമ്പത്തികമായിട്ടുള്ള മികവാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ് എന്ന് നാം പറയുന്നതെങ്കിൽ അവിടെ വിശുദ്ധ ഖുർആൻ നമുക്കൊരാളെ കുറിച്ച് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതീഹ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വചനത്തിൽ അള്ളാഹു വളരെ വ്യക്തമായി കാറൂൻ മുതലാളിയെക്കുറിച്ചാണ് പറയുന്നത്. കാറൂൻ മുതലാളിയുടെ പ്രത്യേകത പറയുന്നത് വആതൈനാഹു മിനൽ കുനൂസ് എന്നാണ്. ഖജനാവുകളാണ് നാം അവന് നൽകിയിട്ടുള്ളത്. മാ ഇന്ന മഫാതീഹഹു ലതുനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ. വളരെ ശക്തരും മല്ലന്മാരുമായിട്ടുള്ള ഒരു സംഘം ആളുകൾ വഹിച്ചു കൊണ്ടുപോയാൽ അതിന് പോലും ഭാരമുണ്ടാകുന്ന വിധം വലിയ ഖജനാവുകളാണ്, സാമ്പത്തികമായ ധാരാളം മികവുകളാണ് അവന് നാം നൽകിയിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് തുടർന്നുകൊണ്ട് ഖാറൂനെ കുറിച്ച് പറയുന്നു, ഫഖസഫ്നാ ബിഹി ബിദാരിഹിൽ അർദ്. അവനെയും അവൻ്റെ ഭവനത്തെയും ഭൂമിയിലേക്ക് നാം ആഴ്ത്തിക്കളഞ്ഞു എന്ന്. എന്ന് പറഞ്ഞാൽ സമ്പത്ത് കൊണ്ടാണ് ഒരു മനുഷ്യൻ സൗഭാഗ്യവാനാകുന്നതെങ്കിൽ ഖാറൂൻ സൗഭാഗ്യവാനാകേണ്ടിയിരുന്നു. പിന്നെ രണ്ടാമതായി പലപ്പോഴും നാം പറയാറുള്ള മറ്റൊരു പ്രയോഗമാണ് അധികാരം. അധികാരം അത് കാൽക്കീഴിലേക്ക് വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഭാഗ്യം സിദ്ധിച്ചവരാണ് എന്ന് നാം സംസാരിക്കുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആൻ വേറൊരാളെ കുറിച്ച് നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഫിർഔനാണ്. വനാദ ഫിർഔനു ഫീ ഖൗമിഹി. തൻ്റെ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നതിനെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫിർഔൻ തൻ്റെ സമൂഹത്തെ വിളിക്കുകയാണ്. ഖാല യാ ഖൗമി ലൈസ ലീ മുൽക്കു മിസ്ർ, അല്ലയോ സമൂഹമേ, ഈ ഈജിപ്തിൻ്റെ ആധിപത്യം അതെനിക്കല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അഹങ്കാരത്തോടുകൂടി സംസാരിക്കുന്ന ഫിർഔനിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായി അവൻ്റെ അഹങ്കാരം എത്രത്തോളമുണ്ട്. അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ഉന്നതനായ രക്ഷിതാവ് എന്ന് ആർജവത്തോടുകൂടി വിളിച്ചു പറയാൻ മാത്രമുള്ള ധിക്കാരമുള്ള ഒരു മനുഷ്യനായിരുന്നു യഥാർത്ഥത്തിൽ ഫിർഔൻ. അത്രമാത്രം ആധിപത്യം അയാൾക്കുണ്ടായിരുന്നു. മാത്രമല്ല, അയാളുടെ ഒരു മകൾ, ആ മകളെ പരിചരിക്കുന്ന ഒരു പരിചാരിക അവളുടെ മുടി ചീകിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ മുടി ചീകുന്ന സമയത്ത് അയാളുടെ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ചീർപ്പ് താഴെ വീഴുകയാണ്. ആ ചീർപ്പ് നിലത്ത് നിന്ന് എടുക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ എടുത്തത്. അവർ വിശ്വാസിനിയായിരുന്നു. ആ സമയത്ത് ഫിറഔനിൻ്റെ മകൾ ചോദിച്ചു അത്രേ, ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ചീർപ്പെടുക്കുമ്പോൾ ആ അള്ളാഹ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ പിതാവല്ലേ എന്ന് ചോദിച്ചുവെന്നാണ്. സ്വന്തം മകൾ, ഫിറഔനിൻ്റെ മകൾ ഫിറഔനിനെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. സ്വാഭാവികമായി അവിടെ ഉണ്ടായിരുന്ന സമൂഹം മുഴുവനും അള്ളാഹുവിനും റബ്ബിനും സമമത്ത രൂപത്തിലാണ് ഫിറഔനിനെ കണക്കാക്കിയത് എന്ന് വിശുദ്ധ ഹദീസിലും വിശുദ്ധ ഖുർആനിലൂടെയും നമുക്ക് കാണാൻ സാധിക്കും. അത്രമാത്രം ആധിപത്യത്തിൻ്റെ ഉടമയാണ് എന്ന് മേന്മ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഫിർഔൻ. ആ ഫിർഔനിൻ്റെ അവസ്ഥയും വഅഗ്റഖ്നാ അല ഫിർഔൻ വകുല്ലും കാനൂ ളാലിമീൻ, ഖുർആൻ വളരെ വ്യക്തമായി വിശദീകരിക്കുകയാണ്. ഫിർഔനിനെയും അതിൻ്റെ അനുയായികളെയും നാം സമുദ്രത്തിൽ മുക്കിക്കളഞ്ഞു എന്ന് ഖുർആൻ പറയുന്നു. വക്കുല്ലും കാനൂ ളാലിമീൻ, അവരെല്ലാവരും അക്രമകാരികളായിരുന്നു എന്ന് പറയുമ്പോൾ ആധിപത്യം ഒരിക്കലും ഒരു സൗഭാഗ്യമായി നമുക്ക് ഫിർഔനിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനാവില്ല എന്നതാണ്. വേറെ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് തിന്നാനും കുടിക്കാനും യഥേഷ്ടമുണ്ടാകുമ്പോൾ അതൊരു സൗഭാഗ്യമാണ് എന്നാണ്. നമ്മളെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ മുന്നിൽ നിന്ന് ആ നിലക്ക് യഥേഷ്ടം ഭുജിക്കുകയും അതുപോലെ തിന്നുകയും ചെയ്യുന്നൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അതൊരു സൗഭാഗ്യമായി കണക്കാക്കുന്നവരെ കുറിച്ചും വിശുദ്ധ ഖുർആൻ കൃത്യമായി വളരെ വ്യവസ്ഥാപിതമായി തന്നെ ആ കാര്യങ്ങളെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ, അവരുടെ പ്രത്യേകത യതമത്തഊന വയഅകുലൂന, അവർ ആസ്വദിക്കുകയാണ്, അവർ തിന്നുകയാണ്. കമാ തഅകുലുൽ അൻആമു വന്നാറു മസ്വൻ ലഹും, അതേ കന്നുകാലികൾ തിന്ന് കുടിക്കുന്നത് പോലെ അവരും ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നരകമാണ് അവരുടെ അഭയകേന്ദ്രമെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ സഹോദരങ്ങളെ, കേവലം ഭക്ഷണങ്ങളുടെ വിഭവങ്ങളല്ല ഒരു മനുഷ്യൻ്റെ സൗഭാഗ്യമെന്ന് കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തി തരികയാണ്. അപ്പോൾ എന്താണ് സൗഭാഗ്യം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു നിർവചനം ഒരു വിശ്വാസി എന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അതിനെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: വഇദാ ഉഅതിയ ശക്കറ വഇദാ സബറ വഇദാ അദ്നബ ഇസ്തഗ്ഫറ എന്ന് കൃത്യമായി മൂന്ന് സ്വഭാവങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല സൗഭാഗ്യത്തെ നിർവചിക്കുന്നത്. അതിലിങ്ങനെയാണ്: ഇദാ ഉഅതിയ ശക്കറ, നൽകപ്പെട്ടാൽ അവൻ നന്ദിയുള്ളവനായിരിക്കുമെന്നാണ്. വ ഇദാ ഉബ്തുലിയ സബറ, അവൻ പരീക്ഷിക്കപ്പെട്ടാൽ അവൻ ക്ഷമിക്കുന്നവനായിരിക്കുമെന്നതാണ്. വ ഇദാ അദ്നബ ഇസ്തഗ്ഫറ, അവൻ മനഃപൂർവ്വമോ അല്ലാതെയോ അവൻ്റെ ജീവിതത്തിൽ ഒരു അബദ്ധം സംഭവിച്ചാൽ ആ സമയത്ത് അള്ളാഹുവിനോട് പാപമോചനം തേടുന്നവനാണ്. ഈ മൂന്ന് സ്വഭാവം ഒരു വിശ്വാസിയിലുണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യവാനെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ ഖുതുബയുടെ ആകെ തുകയും അതാണ്, മൂന്ന് സ്വഭാവം. അത് നമ്മുടെ ജീവിതത്തിൽ സദാസമയങ്ങളിലും ഉണ്ടാകേണ്ടതാണ്. ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ, നമ്മുടെ പെരുമാറ്റങ്ങളിലുണ്ടാകുമ്പോൾ, നാം അനുഭവിക്കുന്ന സുഖങ്ങളിലും ദുഃഖങ്ങളിലും ഉണ്ടാകുമ്പോൾ നമ്മളെക്കാൾ വലിയ സൗഭാഗ്യവാൻ ലോകത്തൊരാളും ഉണ്ടാവില്ല എന്ന കൃത്യമായൊരു പാഠമാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിലൊന്നാമത്തെ സ്വഭാവം സൂചിപ്പിച്ചതുപോലെ തന്നെ ലഭിച്ചതിന് നന്ദി കാണിക്കുക എന്നുള്ളതാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ, ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് സദാ നന്ദിയുള്ളവനായി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സാധിച്ചാൽ തീർച്ചയായും അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. കാരണം അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ് ലാ തുഹ്സുഹാ എന്നാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്കതിന് സാധ്യമല്ല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചൊരിഞ്ഞു നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അങ്ങനെയുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി നമ്മോട് കൽപ്പിക്കുന്ന ഒരു കൽപ്പനയുണ്ട്, വഷ്കുറൂല, അള്ളാഹുവിന് നിങ്ങൾ നന്ദിയുള്ളവരാകണമെന്നതാണ്. അഞ്ച് സ്ഥലങ്ങളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണി പറഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കണം. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദിയുള്ളവരാകണം, എന്നോട് നന്ദികേട് കാണിക്കരുത് എന്ന് പറയുന്ന വചനം. വഷ്കുറുല്ലാ വഷ്കുറൂലില്ല, അള്ളാഹുവിന് നിങ്ങൾ നന്ദിയുള്ളവരാകണം. വഷ്കുറൂ നിഅമത്തല്ലാഹ്, അള്ളാഹ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ നന്ദിയുള്ളവരാകണം എന്ന്. വഷ്കുറൂല, അള്ളാഹുവിനോട് നിങ്ങൾ നന്ദിയുള്ളവരാകണം എന്ന് അഞ്ചോളം സ്ഥലങ്ങളിലാണ് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ആ ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകണം. അള്ളാഹുവിനോടുള്ള നന്ദി ഉണ്ടാകണമെങ്കിൽ അള്ളാഹിനെ കുറിച്ചുള്ള അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഒരു ബോധമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അതിന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന വളരെ നിസ്സാരമായ ഒരു പാഠം, അത് എത്രമാത്രം സിമ്പിളാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആ രൂപത്തിൽ ചിന്തിച്ചാൽ നമ്മൾ എത്ര വലിയ അനുഗ്രഹീതരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ്, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നുകൊണ്ട് പറയുന്നു, ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു അലൈക്കും. അങ്ങനെ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നിസ്സാരമായി ഗണിക്കാൻ അത് കാരണമാകും എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെക്കാൾ പ്രയാസം അനുഭവിക്കുന്നവരേക്ക് നമ്മൾ നോക്കിയാൽ ശാരീരികമായി രോഗവും വേദനയും കടിച്ചമർത്തിക്കൊണ്ട് ജീവിതം ഓരോ നിമിഷങ്ങളും തള്ളി നീക്കുന്ന പാവങ്ങളായ സാധുക്കളായ രോഗികൾ ധാരാളമുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ആ രോഗിയെ നമ്മൾ സന്ദർശിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിലേക്ക് വരും. കിടപ്പാടമില്ലാതെ വഴിയോരങ്ങളിൽ അന്തി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധുക്കളായ പാവങ്ങളുണ്ട്. അവരിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വീടിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വരും. അതേപോലെ ഒരു നേരം ഭക്ഷണമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, മണ്ണ് കപ്പി മണ്ണ് വാരി തിന്നുന്ന ആളുകളെ പലപ്പോഴും പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ വായിക്കുന്നുണ്ട്. എച്ചിലുകൾ പെറുക്കി അതിൽ നിന്ന് ആ നിലക്കുള്ള ഭക്ഷണ വിഭവങ്ങൾ എടുത്തുകൊണ്ട് ഒരു നേരത്തെ വിശപ്പടക്കുന്ന ആളുകളെ നമുക്ക് കാണാം. ഓടി ഒളിക്കുന്ന എലികളെ അത് ചുട്ടു തിന്നുന്ന ആളുകളെ കാണാം. അവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണ്. ആ സന്ദർഭങ്ങളിൽ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം അനുഭവിക്കുന്ന സ്വാദിഷ്ടമായ ആ ഭക്ഷണത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അതിൻ്റെ വിശാലതയെ നമുക്ക് ബോധ്യപ്പെടും. ആ നിലക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ നിസ്സാരമായി നമ്മെ പഠിപ്പിച്ച ഒരു കാര്യം, നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുകയും നമ്മളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് ആ നിലക്ക് നമ്മുടെ അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള മനസ്സിനെ പാകപ്പെടുത്തി സദാസമയങ്ങളിലും അള്ളാഹുവിൽ നന്ദി കാണിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നന്ദി കാണിക്കുക എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്ന്, നിർബന്ധമായും നാം നിർവഹിക്കേണ്ട ഇബാദത്തുകൾ അത് കൃത്യമായി മുടങ്ങാതെ നിർവഹിക്കുക എന്നതാണ്. അത് നമസ്കാരം, 5 നേരത്തെ നമസ്കാരം, അതുപോലെ തന്നെ ഫർള് നോമ്പുകൾ, അങ്ങനെ ഒരുപാട് അള്ളാഹു ഫർളാക്കിയിട്ടുള്ള നിർബന്ധമാക്കിയിട്ടുള്ള അമലുകൾ മുടങ്ങാതെ നിർവഹിക്കുക എന്നതാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ഒരു സ്വഭാവം. അതേപോലെ മറ്റൊരു സ്വഭാവം സുന്നത്തായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. നമസ്കാരത്തിന് ശേഷവും അതുപോലെ തന്നെ മുമ്പുമെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന റവാത്തിബ് സുന്നത്തുകൾ, അതല്ലാത്ത സുന്നത്തുകൾ, തഹിയ്യത്ത് നമസ്കാരങ്ങൾ, തഹജ്ജുദ് നമസ്കാരങ്ങൾ, അതേപോലെ വുദൂ ചെയ്ത ഉടനെയുള്ള രണ്ട് റക്അത്ത് നമസ്കാരങ്ങൾ, ആ നിലക്കുള്ള അതുപോലെ സുന്നത്ത് നോമ്പുകൾ, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സാധാരണ നോക്കാറുള്ള സുന്നത്ത് നോമ്പുകൾ, അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പുകൾ, ഇതെല്ലാം നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സദാസമയങ്ങളിൽ നന്ദിയുള്ളവരാവുക എന്നതാണ്. അതേപോലെ മൂന്നാമത്തെ നമ്മൾ നിർവഹിക്കേണ്ട മറ്റൊരു കാര്യം, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കുക എന്നുള്ളതാണ്. നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് അള്ളാഹുവിൽ നന്ദിയുള്ളവരാകണമെന്നതാണ്. നാലാമതായി നാം മനസ്സിലാക്കേണ്ടത്, നൽകിയ റബ്ബിനെതിരെ നന്ദികേട് കാണിക്കാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാവുക.
അള്ളാഹുവാണ് എനിക്ക് കാഴ്ച നൽകിയിട്ടുള്ളത്, അള്ളാഹുവാണ് എനിക്ക് സംസാരിക്കാനുള്ള ശേഷി നൽകിയിട്ടുള്ളത്, അള്ളാഹുവാണ് ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള പ്രപഞ്ച സൃഷ്ടാവിനോട് ഞാൻ എങ്ങനെയാണ് നന്ദി കേട് കാണിക്കുക? ആ നിലക്കുള്ളൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് സഹോദരങ്ങളെ. അതേപോലെ തന്നെ റബ്ബിനെ നിരന്തരമായി സ്തുതിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നതാണ്. ലഭിച്ച കാര്യങ്ങളിൽ തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. ചിലപ്പോൾ വളരെ കുറഞ്ഞ ജീവിതത്തിൻ്റെ മുന്നേറ്റങ്ങളിൽ വളരെ കുറഞ്ഞ ചില വിഭവങ്ങൾ മാത്രമായിരിക്കും നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക. ആ വിഭവങ്ങളിൽ പോലും അതുകൊണ്ട് പോലും തൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഇദാ റഅ മാ യുഹിബ്ബു, ഒരു മനുഷ്യൻ അവൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി, അവനത് കണ്ടാൽ, ഇദാ മാ റഅ മാ യുഹിബ്ബു, ഒരാൾ ഇഷ്ടപ്പെട്ട കാര്യം കണ്ടാൽ അവൻ എന്ത് ചെയ്യണം? ഖാല അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമു സ്വാലിഹാത്ത് എന്ന് പറയണമെന്നാണ്. അൽഹംദുലില്ലാ എന്ന് പറയണം. വ ഇദാ റഅ മാ യക്റഹു, ഇനി അവന് ഇഷ്ടമല്ല, അത് അവന് പ്രയാസമുള്ള ചില വിഷയങ്ങളാണ് അവൻ്റെ ജീവിതത്തിൽ അവൻ കാണുന്നതെങ്കിലോ, ഖാല, അങ്ങനെ വിശ്വാസികൾ പറയും അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയുമെന്നതാണ്. ഇതൊക്കെ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിൻ്റെ മാർഗങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായി സഹോദരങ്ങളെ, പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക എന്നുള്ളതാണ്. അതിൽ ഇദബുത്തിലിയ സബറ അസ്സബ്റു ഇൻദൽ ബലാ എന്ന് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അഥവാ ഒരു പരീക്ഷിക്കപ്പെട്ടാൽ നിങ്ങൾ ക്ഷമിക്കുക എന്നുള്ളതാണ്. അൽ അസ്സബ്റു ഇൻദൽ ബലാ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ക്ഷമ എന്ന രൂപത്തിലുള്ള പരാമർശങ്ങൾ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും അതുപോലെ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. വനബ്ലൂക്കും ബിശർരി വൽ ഖൈരി ഫിത്ന. അതെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മയിലും പരീക്ഷണമുണ്ട്, തിന്മയിലും പരീക്ഷണമുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് വിധേയമായിട്ടുണ്ടെങ്കിൽ അതൊരു പരീക്ഷണമാണ്. എന്നാൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് ജീവിതത്തിലുള്ളതെങ്കിൽ അതും ഒരു പരീക്ഷണമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അജബല്ലി അംറിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറുഹു കുല്ലഹു ഖൈറുൻ, അവൻ്റെ എല്ലാ കാര്യവും നന്മയാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഈ സൗഭാഗ്യം അത് വിശ്വാസികൾക്ക് മാത്രമുള്ള കാര്യമാണ്. കാരണം ഇൻ അസാബത്തുഹു സർറാ ശകറ ഫകാന ഖൈറൻ ലഹു, അവനൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്, അവന് സുഖകരമായ ഒരു കാര്യമാണ് അവന് ലഭിച്ചതെങ്കിൽ അവൻ അള്ളാഹുവിനോട് നന്ദി പറയും, അത് അവന് ഖൈറാൻ. വ ഇൻ അസാബത്തുഹു ലറ, ഇനി അവന് ദുരിതമാണ് അനുഭവിച്ചതെങ്കിലോ, പ്രയാസമാണ് അവന് ബാധിച്ചതെങ്കിലോ, സബറ, അപ്പോൾ അവൻ ക്ഷമിക്കും. ഫക്കാന ഖൈറൻ ലഹു, അപ്പോഴും അതും അവനെ സംബന്ധിച്ചിടത്തോളം ഖൈറാണ് എന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ലതബ്ലുവന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും. അതുപോലെ നമ്മൾ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ ധരിച്ചിരുന്ന മറ്റൊരു കാര്യമാണ് സമ്പത്തും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും. ഇതിലും അള്ളാഹുവിൻ്റെ പരീക്ഷണമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിൽ അത് നന്മയാകാം, അത് തിന്മയാകാം, പ്രയാസമാകാം, സുഖമാകാം, അതുപോലെ സമ്പത്താകാം, ദാരിദ്ര്യമാകാം. അങ്ങനെ ഭക്ഷണം ലഭിക്കുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണം ലഭിച്ചതാകാം, അത് തീരെ ലഭിക്കാത്തൊരവസ്ഥയാകാം. എല്ലാം അത് അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ, ഒന്നാമത്തെ കാര്യം അത് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളതും അതേപോലെ തന്നെ പരീക്ഷണങ്ങൾ ക്ഷമിക്കുക എന്നുള്ളതും, ഈ രണ്ട് സ്വഭാവങ്ങൾ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളിലുണ്ടെങ്കിൽ നമ്മളാണ് സൗഭാഗ്യവാന്മാർ. ആ ഒരു സൗഭാഗ്യം വീണ്ടെടുക്കാൻ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഏറ്റവും സുന്ദരമായൊരു ജീവിതം നമുക്ക് നയിക്കാനും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മൂന്നാമതായി നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ട കാര്യം തെറ്റ് സംഭവിച്ചാൽ പാപമോചനം തേടലാണ്. എന്തെങ്കിലും ഒരു അബദ്ധം ജീവിതത്തിൽ സംഭവിക്കാതിരിക്കില്ല. കാരണം നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശൈലിയിൽ എല്ലാം അബദ്ധങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അബദ്ധം, ഒരു പാപം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് പെട്ടെന്ന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ ആ ഒരു മനോഭാവം നമ്മളിലുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു സൗഭാഗ്യമാണ് എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, കുല്ലു ബനി ആദം ഖത്താ, ഏതൊരു മനുഷ്യനും അവൻ പാപം ചെയ്യുന്നവനാണ്, പാപം ജീവിതത്തിലേക്ക് കടന്നു വരുന്നവരാണ്. വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, ആ പാപം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നവരാണ് എന്നതാണ് അതിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തിന്മ വന്നാൽ ആ സമയത്ത് തന്നെ മറ്റൊരു ദിവസത്തേക്ക് സമയത്തേക്ക് മാറ്റിവെക്കാതെ അപ്പോൾ തന്നെ ഇസ്തിഗ്ഫാറിനെ തേടി ആ തിന്മയിൽ നിന്ന് പരിപൂർണമായി മുക്തി നേടുക എന്നുള്ളതാണ് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളിലുള്ളതെങ്കിൽ അതൊരു സൗഭാഗ്യമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം തിന്മകൾ നാം വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് കാണേണ്ടത്. അത് കാരണമുണ്ട്. അതിനെ ആ ഗൗരവത്തോടുകൂടി കാണാനുള്ള കാരണം, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താലും അത് അങ്ങനെ രേഖപ്പെടുത്തപ്പെടുമെന്ന ബോധ്യമുള്ളവരാണ് നമ്മളെല്ലാവരും. എത്രത്തോളം അള്ളാഹ് കൃത്യമായി പറയുന്നൊരു പ്രയോഗമുണ്ട് സഹോദരങ്ങളെ, അതിൽ പറയുന്നത് കുല്ലും ബിമാ കസബ റഹീൻ, അതായത് ഓരോ വ്യക്തിയും അവൻ പ്രവർത്തിക്കുന്നത് കടപ്പെട്ടവനാണ്. അതായത് എൻ്റെ ഒരു പ്രവർത്തനം അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അത് ഒരു കടമായിട്ടാണ് അത് അവശേഷിക്കുന്നത്. നാളെ പാരത്രിക ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആ കടം വീട്ടുന്നത് എങ്ങനെയാണ്? അത് ശിക്ഷയായിട്ടായിരിക്കാം. ആ കടം വീട്ടുന്നത് അതൊരു പ്രതിഫലം തന്നുകൊണ്ടായിരിക്കാം. ഈ നിലക്കൊരു കടമായ റഹീൻ എന്ന പദം, അത് കടപ്പെട്ടവൻ എന്ന ആ ഒരു ആശയം സഹോദരങ്ങളെ ഓരോ സംസാരങ്ങളിലുമുണ്ട്, അതേപോലെ തന്നെ ഓരോ പ്രവർത്തനങ്ങളിലുമുണ്ട്, ഓരോ പെരുമാറ്റങ്ങളിലുമുണ്ട്, ഓരോ ശൈലിയിലുമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും ഉണ്ട് എന്നത് നാം മനസ്സിലാക്കണം. മറ്റൊരു വചനത്തിൽ കുല്ലു നഫ്സി ബിമാ കസബത്ത് റഹീന എന്നാണ്. ഓരോ ആത്മാവും ഓരോ ശരീരവും അവർ പ്രവർത്തിച്ചത് കടപ്പെട്ടവരാണ്. ആ പ്രവർത്തിച്ചത് അത് കടമായി രേഖപ്പെടുത്തപ്പെടും. അള്ളാഹിൻ്റെ അടുക്കൽ അതൊരു കടമാണ്. ആ കടം എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വീട്ടുക എന്നുള്ളത് നമുക്കറിയില്ല. നന്മയാണെങ്കിലോ ഉറപ്പായി അതിൻ്റെ പ്രതിഫലമാണ്. അതുപോലെ തിന്മയാണെങ്കിലോ സഹോദരങ്ങളെ വലിയ മാരകമായ ശിക്ഷയ്ക്ക് അത് വിധേയമാകും. അതുകൊണ്ട് നമ്മളിൽ വന്നിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങൾ അള്ളാഹിൻ്റെ അടുക്കൽ കടപ്പെടും എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അതൊക്കെ കഴുകിക്കളയാനുള്ള ധൃതിയാണ് ഒരു വിശ്വാസം എന്ന നിലക്ക് നമ്മളിൽ ഉണ്ടാവേണ്ടത്. ഖുർആൻ പറയും വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് ധൃതിപ്പെടണമെന്നാണ്. വളരെ വേഗത്തിലേക്ക് നിങ്ങൾ പോകണം, അത് വേറൊരു സമയത്തേക്ക് മാറ്റി നിർത്തേണ്ടതല്ല. സാബിഖു ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, മറ്റൊരു വചനത്തിൽ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ മത്സരിച്ച് ഓടണമെന്നാണ്, വളരെ വേഗത്തിലേക്ക് ചെല്ലണമെന്നാണ്. അതേപോലെ തന്നെ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ആ പ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും. ഒരു വചനത്തിൽ ഇങ്ങനെയാണ്, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ ഔ ളലമു അൻഫുസഹും, ആരെങ്കിലും ഒരു തിന്മ ചെയ്താൽ, തന്നോടൊരു അതിക്രമം ചെയ്താൽ, ദക്കറുല്ലാഹ്, ആ സമയത്ത് അള്ളാഹുവിനെ അവൻ ഓർക്കണം. എന്നിട്ടോ ഫസ്തഗ്ഫിറു ലിദുനൂബിഹിം, അവരുടെ പാപം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടണം, പാപമോചനത്തിന് വേണ്ടി എന്ന കൃത്യമായ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ മൂന്ന് സ്വഭാവം എൻ്റെ സംസാരം അവസാനിക്കുമ്പോൾ ഈ ഖുത്ബയുടെ ചുരുക്കതാണ്. അതിലൊന്ന്, നമുക്ക് അള്ളാഹ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാണ് എന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നുള്ളത്. രണ്ടാമത്തത്, എന്തെങ്കിലും പ്രയാസങ്ങൾ പരീക്ഷണങ്ങളുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളിൽ ക്ഷമിക്കാനുള്ള മനസ്സ് നമ്മളിലുണ്ടോ എന്നുള്ളത്. മൂന്നാമത്തത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അബദ്ധം വന്നിട്ടുണ്ടെങ്കിൽ ആ അബദ്ധത്തിന് ഇസ്തിഗ്ഫാറിനെ തേടാനുള്ള മനസ്സ് ആ നിലക്ക് വിശാലമാണോ എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കി പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉള്ളതാണ് എങ്കിൽ അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സൗഭാഗ്യമാണ് നമ്മുടെ ചർച്ച. ആ സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ മൂന്ന് സ്വഭാവങ്ങളാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവൻ്റെ മാർഗത്തിലൂടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.